ഹലോ, ഇന്ന് ഉച്ചക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കൽവക്കോരാണ് കേട്ടോ കിട്ടിയത്. ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുവന്നപ്പം തന്നെ നല്ല പിടയ്ക്കണ ഒരു മീനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് ജീവനോടെ മീൻ മുറിക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ നേരം വെയിറ്റ് ചെയ്ത് നല്ലോണം അതിൻ്റെ ജീവൻ പോയിന്ന് ഉറപ്പ് വന്നപ്പോഴാണ് ഞാൻ കട്ട് ചെയ്ത് വൃത്തിയാക്കിയത്. അപ്പോൾ ഇത് നല്ലൊരു മുളകിട്ട കറി ഉണ്ടാക്കാനാണ് കേട്ടോ പ്ലാന്. അപ്പോൾ ആദ്യം തന്നെ ചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് ഉലുവ ഇട്ടെടുത്തു കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് നല്ലോണം ഒന്ന് ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പിന്നെ ഞാൻ കുറച്ച് ചുവന്നുള്ളി നല്ലോണം കഴുകി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് വഴറ്റി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ചപ്പും പുതിന അതൊക്കെ ഇടുക. പിന്നെ ഒരു ചെറിയ കഷ്ണം മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ വെറുതെ ചുമ്മാ ഇട്ടെന്നുള്ളൂ. അപ്പോൾ അത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാൻ കല്ലുപ്പാണ് ഇട്ടിട്ടത്. ഞാൻ കുറച്ച് നേരം മൂടി വെച്ച് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നല്ലോണം വഴറ്റി വന്നാൽ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഒരു 3 ടീസ്പൂണ് മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി. ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സാക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇളക്കൽ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയാവുന്നുണ്ട്. ഞാൻ അപ്പോഴാട്ടോ ശ്രദ്ധിച്ചത് ഞാൻ അത്രയും സ്ട്രോങ്ങിലാണ് ഇളക്കണതെന്നുള്ളത്. അങ്ങനെ നല്ലോണം ഈ പുളിയും സംഭവങ്ങളെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആ കറി അവിടെ തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു അപ്പോത്തിനും. അപ്പം ഞാൻ എന്താക്കി, ചോറ് വടിച്ചുത്താൻ വേണ്ടി പോയി. കുറച്ച് കഞ്ഞിവെള്ളം ഞാൻ എടുത്തേക്കാം കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ചിലപ്പം കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊക്കെ കുടിക്കലുണ്ട്. കാരണം എനിക്ക് ഉപ്പ് ശരീരത്തിൽ കുറയുമ്പോൾ അപ്പോൾ എനിക്ക് തലവേദന വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറെല്ലാം വടിച്ചുത്തി. ആ സമയം കൊണ്ട് ഇതാ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് കഴുകി വെച്ച കലുവക്കോര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി അതങ്ങനെ തന്നെ വെച്ച് കുറച്ച് നേരം കൂടെ മീൻ വേവുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. കറി അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിലപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടാവാം. ഞാൻ സാധാരണ അങ്ങോട്ട് മുളക് വെള്ളം കലക്കി ഒരു മുളകിട്ട കറി ഉണ്ടാക്കല. എനിക്ക് എൻ്റെ ഐഡിയ തന്നെ തോന്നിയതാട്ടോ. ചുവന്നുള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയാൽ ഇങ്ങനെ വഴറ്റി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് ഓരോരുത്തർ പറയുന്നത് കേൾക്കാം. അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ്. പ്രത്യേകിച്ച് ചട്ടിയിലും കൂടെ ഉണ്ടാക്കണം കേട്ടോ. പിറ്റേന്നത്തെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടിയും കൂടും. അങ്ങനെ അതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം കുറുകിയ ചാറോട് കൂടി തന്നെ കറി ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആവശ്യത്തിന് പുളി ഉപ്പും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നല്ല അടിപൊളി മീനായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണക്ക ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഉണക്കച്ചെമ്മീൻ നല്ലോണം കഴുകി വെള്ളം ഊറ്റി കളഞ്ഞ് ഞാൻ നല്ലോണം ഒന്ന് ചൂടാക്കി. അതിലേക്ക് കുറച്ച് വറ്റൽമുളകും ഇട്ട് പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ചിരകിയിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇത് അരയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള, എന്താ പറയുക, അതൊക്കെ കൂട്ടി ചോറ് തിന്നാലുണ്ടല്ലോ വേറെ ലെവലാണ്. അങ്ങനെ അതാ ചമ്മന്തി ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് എനിക്ക് ഇപ്പം തന്നെ കൊതി വരാണ്. അപ്പം ഞാൻ എന്താക്കിയെന്ന് അറിയാം, കുറച്ച് ചോറെടുത്തിട്ട് ഈ ചമ്മന്തി മാത്രം കൂട്ടിയിട്ട് കുറച്ച് ചോറ് തിന്നാന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ എന്താക്കി, കുറച്ച് മീൻ കറീൻ്റെ ചാറും കൂടെ ഒഴിച്ച് കുഴച്ച് തിന്ന് മക്കളെ, എന്തൊരു ടേസ്റ്റായിരുന്നറിയോ. എനിക്ക് ഒന്നും കൂടി ഇങ്ങനെ തിന്നാൻ തോന്നാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് കൊതി തീരണില്ല. അപ്പം ഞാൻ കുറച്ചും കൂടെ കുറേ ചോറിട്ട് കുറച്ച് അത്യാവശ്യം ചമ്മന്തിയൊക്കെ എടുത്ത് നമ്മളെ മീൻ കുട്ടനെയും മീൻ കറിയും ഒക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ചോറ് തിന്നിട്ടോ. ഞാനതാ അടുക്കളയിൽ പാത്രമൊക്കെ കഴുകാനൊക്കെ ഉണ്ട്, കിച്ചണൊക്കെ ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനോടുള്ളൊരു കൊതി കൊണ്ട് ഞാനെന്താക്കി, വേഗം ഫസ്റ്റ് ചോറ് തിന്നിട്ട് എന്നിട്ട് ബാക്കി പണി നോക്കാമെന്ന് വിചാരിച്ച് ഇത് കഴിച്ചിട്ട് തന്നെ വേറെ പണിയെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടുണ്ട്, ചോറും കറിയും ഒക്കെ ഉണ്ടാക്കിയ പാടാണല്ലോ. അങ്ങനെ ചൂടോട് കൂടിയിട്ട് ആ ചോറ് തിന്നപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.